നമസ്കാരം. സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ആശാവർക്കർമാരുടെ സമരം ഇന്ന് 31-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. നാളെ തലസ്ഥാന നഗരിയിൽ ആറ്റുകാൽ പൊങ്കാലയാണ്. ആശാവർക്കർമാരും pongala ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യമായിട്ടാണോ pongala ഇടുന്നത്?
ഇല്ല, ഞങ്ങള് അറിവായ പ്രായം മുതലേ ഞങ്ങൾ pongala ഇടുന്നതാണ്. ഞാൻ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ 18 വർഷം കൊണ്ട് ഞങ്ങൾ ഒരു വീട്ടില് ശ്രീവരാഹ ക്ഷേത്രത്തിനോട് ഒരു വീട്ടിലാണ് ഇടുന്നത്. സ്ഥിരമായിട്ട് അവിടെ പോയാണ് ഇടാറ്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങളുടെ ആശമാരുടെ കണ്ണീർ pongala സെക്രട്ടേറിയറ്റിന്റെ നടയിലായിരുന്നു എന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണല്ലോ pongala ഇടുന്നത്, എങ്ങനെ തോന്നുന്നു?
പ്രതിഷേധ pongala എന്ന് പറയാൻ പറ്റൂല. കാരണം നമുക്ക് നമ്മുടെ ആറ്റുകാൽ ദേവിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇടുന്നതാണ്. പ്രതിഷേധമായിട്ട് നമുക്ക് പറയാൻ പറ്റൂല.
സമരത്തിന്റെ ഭാഗമായിട്ട് വന്നു എന്ന്,
ഞങ്ങൾ സമരത്തിന്റെ ഭാഗമായിട്ട് ആശമാരുടെ കണ്ണീർ പൊങ്കാലയാണ്. ഞങ്ങൾ കണ്ണീര് ഈ 31 ദിവസം കൊണ്ട് ഒഴുകുന്ന കണ്ണീരാണ്. ആ കണ്ണുനീര് നാളെയും ആ കണ്ണീര് ഒഴിച്ചുകൊണ്ട് തന്നെ ഞങ്ങള് ആറ്റുകാൽ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഈ pongala ഇടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അത് ഈ സമരത്തിന്റെ ഭാഗമായി വന്നതുകൊണ്ട് ഇവിടെ ഇടുന്നു എന്നുള്ളൂ.
ആ സമരത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആശമാരെല്ലാവരും കൂടി പറ്റുന്ന കുറെ പേർക്കൊക്കെ പല സ്ഥലങ്ങളിൽ അവരുടെയൊക്കെ വീടിന്റെ നടയിലും ഒക്കെ സിറ്റുവേഷൻ ഉള്ളവർ അങ്ങനെയൊക്കെ ഇടും. ഇവർക്കൊക്കെ സൗകര്യമുള്ളവരാണ്. പക്ഷെ അവരെല്ലാവരും ഇങ്ങോട്ട് വന്നത് നമ്മുടെ സമരത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ ഇടണം എന്നൊരു പ്രതിഷേധം എന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ ദേവിയുടെ ഇതുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിടുന്നതുകൊണ്ട് ഞങ്ങൾ അത്രയും കണ്ണുനീര് ഓരോ അമ്മമാര്, ഇപ്പൊ 60 വയസ്സ് കഴിഞ്ഞ അമ്മമാരുണ്ട്, അവരൊക്കെ ഇനിയിപ്പം ഇറങ്ങിപ്പോവേണ്ട അവസ്ഥയിലോട്ട്. അപ്പൊ അവരൊക്കെ ഇവിടുന്ന് ഈ 31 ദിവസം കൊണ്ട് ഇവിടെ കിടന്ന് അത്രയും കഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്, അത്രയും വിഷമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഭാവിയിൽ അവർക്ക് എന്ത് എന്ന് ചോദിച്ചാൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് മാത്രമാണ് അവരുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാവാതെ ഞങ്ങളെ കുറിച്ചല്ല ഞങ്ങൾ ചിന്തിക്കുന്നത്. ആ അമ്മമാരെ അത്രയും ഇരിക്കുന്ന ചേച്ചിമാരൊക്കെ ആ ഒരു ഏജ് കഴിയാറായവരാണ്, അവർക്കൊന്നും ഒന്നുമില്ല. അതുപോലെ ഞങ്ങൾക്കും എന്തെങ്കിലും ഒരു അപകടം പറ്റി അല്ലെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് പ്രായം കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ മതിയാക്കണമെന്ന് വെച്ചാലും ഞങ്ങൾ ഇത്രയും വർഷം കടന്ന് കഷ്ടപ്പെട്ടിട്ട് വെറുതെ ഇറങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയിലോട്ടാണ്. ഇപ്പൊ നമുക്ക് ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും സമരം ചെയ്തതുകൊണ്ട് നമുക്ക് കിട്ടേണ്ട ജനുവരിയുള്ള ഓണറേറിയം ഇൻസെന്റീവും ഒക്കെ ഇത്രയും വർഷം കിട്ടാതെ ഓണറേറിയം ഇൻസെന്റീവും ഒക്കെ ഒറ്റ ട്രിപ്പിൽ നമുക്ക് കിട്ടി. പക്ഷെ ഈ മാസം നമ്മൾ വർക്കൊന്നും ചെയ്തിട്ടില്ല, റിപ്പോർട്ട് അടിച്ചു. പക്ഷെ ഞങ്ങളിപ്പോ ഒരു 17-ാം തീയതി ഞങ്ങള് സെക്രട്ടേറിയറ്റ് ധർണ എന്നുള്ള രീതിയിലൊരു സമര നടപടിയായിട്ട് മുമ്പോട്ട് പോയപ്പോഴത്തേക്ക് ഇന്നലെയും നമ്മുടെ PROമാര് വീണ്ടും ലിസ്റ്റ് എടുത്തു, സമരത്തിൽ നിന്ന് പിൻവലിഞ്ഞ് കയറുന്നവരെത്ര, ഇറങ്ങുന്നവരെത്ര എന്നുള്ളത്. അപ്പോൾ ഓരോ സമരമായിട്ട് നമ്മൾ പോകുമ്പോഴും അവർ ഓരോ റിപ്പോർട്ടുകൾ ചോദിച്ച് ലിസ്റ്റ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവര് ഇപ്പം കർശനമായിട്ട് അവരോരോന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അത് ആ ഒരു രീതിയിൽ മുമ്പോട്ട് പിന്മാറി പോകാൻ പറ്റില്ല. കാരണം ഈ അമ്മമാർ ഇത്രയും നാൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടതിന്റെ ഒരു പ്രയോജനം ഇല്ലാത്തത്. പിന്നെ കേന്ദ്രം ഞങ്ങളുടെ അവകാശങ്ങൾ കുറച്ചെങ്കിലുമൊക്കെ ഇങ്ങനെ കേട്ടതിൽ ഞങ്ങൾക്കൊരു ഇത്. കാരണം ഞങ്ങളുടെ സമരം ഇപ്പൊ എന്തായിരുന്നാലും ഞങ്ങളൊരു 90% വിജയിച്ചിരിക്കുകയാണ്. കാരണം നമുക്ക് ഇന്ത്യ ഒട്ടാകെയുള്ള ആശമാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളൊരു ചാരിതാർത്ഥ്യമുണ്ട്. എന്നാലും നമ്മുടെ സംസ്ഥാന ഗവൺമെന്റാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും വർഷം കഷ്ടപ്പെട്ടത്. അപ്പൊ അവർക്ക് ഒരു ഇതുവരെയും നമ്മുടെ കണ്ണു തുറന്നില്ല എന്നുള്ളതാണ്. അപ്പം ഈ ആറ്റുകാൽ അമ്മയുടെ ഒരു കടാക്ഷം കൊണ്ടെങ്കിലും അങ്ങനെ ഒരു ഇതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ പൊങ്കാലയിടുന്നത്.
എത്ര പേരാ പൊങ്കാല ഇടുന്നത് ഇവിടെ?
എത്ര പേരെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ആശാന്മാർ ഭൂരിഭാഗവും ഉണ്ട്. നാളെ വരുവുള്ളൂ കുറച്ച് പേര്, ബാക്കി ഉള്ള ആൾക്കാർ നാളെ വരുവുള്ളൂ. അങ്ങനെയാണ്.
എല്ലാ ഒരുക്കങ്ങളും തയ്യാറായോ പൊങ്കാലയ്ക്ക്?
എല്ലാ ഒരുക്കങ്ങളും തയ്യാറായിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഒരുക്കങ്ങളെല്ലാം ആയി. ഇനി നാളെ നേരെ, കാരണം സുരേഷ് സാറ്, നമ്മളെ കേന്ദ്രമന്ത്രി സുരേഷ് സാറ് ഞങ്ങൾക്ക് കുറച്ച് മുന്നേ അവരുടെ ആൾക്കാരെ വിട്ടിട്ട് സുരേഷ് ചേട്ടനും എല്ലാവരും ഒക്കെ വന്നിട്ട് വേറെ അത് വന്ന് ഞങ്ങൾക്ക് പൊങ്കാല കിറ്റ് തന്നായിരുന്നു. ഞങ്ങൾക്ക് നാളെ പൊങ്കാല ഇടാനുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് എത്തിച്ച്, തേങ്ങ, പഴം, പിന്നെ അതിനു വേണ്ട അരി, ശർക്കര, നെയ്യ്, അതെല്ലാം ഞങ്ങൾക്ക് എത്തിച്ചു തന്നായിരുന്നു. അങ്ങനെ അപ്പം നമ്മളെല്ലാം സന്തോഷത്തിലാണ്. കാരണം പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മുടെ വീടിനടുത്തൊക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം എന്ന് പറയുന്നത് ഇപ്പൊ സെക്രട്ടേറിയറ്റിന്റെ നടയിലിടാനുള്ള ഒരു അവസ്ഥ വന്നു. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല ഇവിടെ ഇങ്ങനെ ഒരു പൊങ്കാല ഇടുമെന്ന്. പക്ഷെ അത് നമ്മളെ ആരോഗ്യമന്ത്രിയും നമ്മുടെ മുഖ്യമന്ത്രിയും എല്ലാവരും കൂടെ ആയിട്ട് വിചാരിച്ചത് കൊണ്ടായിരിക്കാം നമ്മളിവിടെ വന്നത്. അല്ലെങ്കിൽ നമ്മളിവിടെ ഇരിക്കില്ലല്ലോ. ഇത്രയും 31 ദിവസമായില്ലേ നമ്മൾ ഇത്രയും വെയിലത്തും മഴയത്തും എല്ലാം ഇരുന്ന് കഷ്ടപ്പെട്ട എല്ലാവർക്കും ഓരോ അസുഖങ്ങൾ വരെ വന്നതാ. എനിക്കൊക്കെ പനി സൗണ്ട് ഇതുവരെ നേരെ ആയിട്ടില്ല. എന്നിരുന്നാലും നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ഒരു പൊങ്കാല, കാരണം 18 വർഷം കൊണ്ട് ഞാൻ ഇടുകയാണ് പൊങ്കാല. അപ്പൊ ഈ പ്രാവശ്യം ഇങ്ങനെ ഇടാനായിട്ട് ദൈവം നമുക്കൊരു വിധി തന്നു. അതിൽ സന്തോഷമുണ്ട്, സങ്കടം അതിനേക്കാൾ ഏറെയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ സങ്കടമായതുകൊണ്ട്, നമ്മുടെ അവസ്ഥ ആയതുകൊണ്ടാണല്ലോ നമ്മളിവിടെ വന്നത്. അതുകൊണ്ട് നമ്മൾ ആറ്റുകാലമ്മയുടെ കരഞ്ഞു തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ പൊങ്കാലയിടും.